ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഇടാൻ, വീഡിയോ എടുക്കാനൊന്നും അത്ര ഒരു മൂഡില്ലായിരുന്നു. അതാണ് കേട്ടോ. എന്തോ വിഷമങ്ങളും ഒക്കെ ആയിട്ട് ഇന്ന് വീഡിയോ ഇടാനായിട്ട് തോന്നിയില്ല. പിന്നെ വിചാരിച്ചു വീഡിയോ ഇടാതിരിക്കുന്ന എന്തിനാ, അങ്ങ് വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഒരുപാട് താമസിച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുപ്പ് തുടങ്ങിയത്. അപ്പോൾ ഇന്ന് അതേ അനിയത്തിയുടെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. രാവിലെ കാപ്പി ഉണ്ടാക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ട് ഇപ്പോൾ കേട്ടോ. പകൽ ഒരു വൈകുന്നേരം ആവുന്നത് വരെയും നല്ല കാറ്റാണ്. സുബഹി നിസ്കരിക്കാൻ എണീക്കുന്ന ടൈം തൊട്ട് തുടങ്ങുന്ന കാറ്റാണ് കേട്ടോ. രാത്രിയൊക്കെ കാറ്റാണ്, പക്ഷേ ഇച്ചിരി ഒന്ന് ശമനം കിട്ടുന്നത് വൈകുന്നേരം ആയുണ്ടോ. സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് കാറ്റൊക്കെ അങ്ങ് മാറിക്കോളും. ഇപ്പം നല്ല കാറ്റാണ് കേട്ടോ. കാറ്റെന്ന് വെച്ചാൽ ഇപ്പം ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നല്ല കാറ്റാണ്. കാറ്റ് കാരണം എന്താ മുറ്റമടിയും കാര്യങ്ങളും ഒന്നും നടക്കത്തില്ല, ആരുടെയും നടക്കത്തില്ല കേട്ടോ. തുണികളൊക്കെ വൈകുന്നേരം നമ്മൾ കഴുകിയിട്ട് കഴിഞ്ഞാൽ ക്ലിപ്പൊന്നും കുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പടി തറയിലായിരിക്കും കേട്ടോ. ചിലപ്പോൾ അവിടെ നിന്ന് പറന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി കിടക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അപ്പോൾ വിശേഷങ്ങളൊക്കെ. അതേ അടുപ്പിൽ ഒരു 10 മണിയായിട്ട് ഞാൻ തീയൊന്നും പിടിപ്പിച്ചിട്ടില്ലായിരുന്നു. ഇതിനിടയ്ക്ക് കല്യാണം വിളിക്കാൻ ഒരു കൂട്ടർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കല്യാണം വിളിച്ചു, അവർ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ അവർ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് അടുപ്പിൽ ചാരമെല്ലാം വാരി പാത്രമൊക്കെ കഴുകി കലമൊക്കെ കഴുകി കൊണ്ടുവന്ന് അതേ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, ചോറ് വെക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇന്നും സ്കൂളില്ല കേട്ടോ പാത്തൂന്. സ്കൂളില്ലാത്തയും ഒരു 3 ദിവസം ഉണ്ടല്ലോ അവിടെ കിടന്ന് തകർക്കുവാണേ. അപ്പം എറായം അറിയാലോ ഹാള്. അപ്പോൾ എറായത്ത് മൊത്തവും പേപ്പറൊക്കെ കത്രിക വെച്ച് വെട്ടിക്കീറി നശിപ്പിച്ചിട്ടേക്കുവാ കേട്ടോ. രാവിലെ ഒന്ന് അകമൊക്കെ തൂത്തുവാരി വൃത്തിയാക്കിയതാണ്, വീണ്ടും അവിടെ ആകപ്പാടെ കുളവാക്കിയിട്ടിട്ടുണ്ട്. ഞാനാന്നേലും മീൻകറി വെക്കാനായിട്ടൊക്കെ പോവാണ് കേട്ടോ. അപ്പം തേങ്ങ വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ അവിടെ നിന്ന് പറയുന്നുണ്ട്. തേങ്ങ എടുക്കുമ്പോഴേ പറയും, ഇവിടെ ഉണ്ടെങ്കിൽ പറയും എനിക്ക് വെള്ളം വേണം എടുത്തു വെക്കാൻ. അപ്പോൾ ദേ അവിടെ തൂക്കുന്ന കണ്ടോ, എന്താണെന്നറിയാമോ സംഭവം? പേപ്പറെല്ലാം വെട്ടിക്കീറിയിട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അപ്പോൾ കല്യാണം വിളിക്കാൻ ആളുകൾ വന്നപ്പോഴും ഇതുപോലെ കിടക്കുമായിരുന്നു കേട്ടോ. മൊത്തത്തിൽ നശിപ്പിച്ച് കുറേ പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വന്ന് വീടിനകത്തെല്ലാം വാരിയിട്ട് അത്തമൊക്കെ ഇട്ട് കളിക്കുവാന്നൊക്കെ കേട്ടോ പറഞ്ഞ്. പിന്നെ ഞാൻ സ്വന്തമായിട്ടത് തൂക്കാൻ പറഞ്ഞു കേട്ടോ. തൂത്തപ്പോൾ പിന്നെ അതിൽ നിന്നും വലിയ പണി എനിക്ക് തന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പൗഡറൊക്കെ കൊണ്ടുപോയി തട്ടിക്കളഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ആക്കിയിട്ടത് കൊണ്ട് പിന്നെ അനിയത്തി തന്നെ അങ്ങ് തൂത്തുവാരി മാറ്റി. എന്തൊക്കെയോ കാർട്ടൂണോ സിനിമയോ എന്തൊക്കെയോ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നതാൾ. പിന്നെ ദേ അതിൻ്റെ ഇടയിൽ കൂടെ കൃത്രിമ പരിപാടിയുണ്ട് കേട്ടോ. അതാണ് ഈ കത്രിക വെച്ച് പേപ്പറെല്ലാം വെട്ടിക്കീറി വൃത്തികേടാക്കി ഇട്ടിരിക്കുന്നതൊക്കെ. പിന്നെ എന്താ ഞാൻ തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. വങ്കടയാണ് മീൻ. വങ്കട കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വങ്കടയുടെ കറി കാണിച്ചപ്പോഴത്തേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വങ്കട എന്ന് പറയുന്ന മീൻ വേറെ എന്തോ മീനിനാണ് വങ്കട എന്ന് പറയുന്നതെന്ന് ഓരോ നാട്ടിൽ. ഞങ്ങളുടെ നാട്ടിൽ വങ്കട എന്നാണ് ആ മീനിന് പറയാറ്. ഞാൻ മീൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളതിൻ്റെ തോലിങ്ങനെ പൊളിച്ചെടുക്കണം, ഉരിച്ചെടുക്കണം. ഇച്ചിരി പാടാണത് വെട്ടി കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല കട്ടിയുള്ള തോലാണേ. അപ്പോൾ ദേ ഞാൻ ചട്ടിയിലോട്ട് തേങ്ങ ഇട്ട് കൊടുത്തു. ഇന്ന് എല്ലാം ഒരു അലങ്കോലപ്പണി ആയതുകൊണ്ട് തന്നെ കിളി പോയ അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. തേങ്ങ ഇട്ടിട്ട് പിന്നെ ഉലുവ എടുക്കാനും അതെടുക്കാനും ഇതെടുക്കാനും ഒക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. തേങ്ങ അതുപോലെ പച്ച ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വറുത്തരച്ച് വെക്കുന്ന കറിയാട്ടോ. നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് വെക്കത്തില്ലേ, അതുപോലെ വറുത്തരച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പച്ച ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് വേണം. കുരുമുളക് ഇച്ചിരി ഇളം പച്ചയായിരുന്നു കേട്ടോ. കാരണം 2-3 എണ്ണം ഈ കാറ്റൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെയൊക്കെ ഞാൻ നുള്ളിപ്പറക്കി വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം നമ്മൾ കുരുമുളക് പറിക്കുന്ന സമയമല്ല. ഈ കാറ്റത്ത് മൊത്തവും ഇങ്ങനെ പന്നലായി പോവാട്ടോ. അതുപോലെ നമ്മുടെ കാരമരം ഉണ്ടല്ലോ, കാരയിലും ഇഷ്ടംപോലെ പൂത്ത് കിടപ്പുണ്ടായിരുന്നു. എല്ലാം ഇങ്ങനെ കൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുക കേട്ടോ, കാറ്റുള്ളത് കൊണ്ടാണ്. കുറേയൊക്കെ ഇങ്ങനെ പോവും, എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ് കേട്ടോ. കുറേയൊക്കെ ഉള്ളത് കുരുമുളകാണെങ്കിലും ഇങ്ങനെ പൊഴിഞ്ഞ് പോവും, പന്നലായി പോവും. കാരണം മുറ്റിയിട്ടില്ല സംഭവം. മുറ്റുന്ന ടൈമല്ലല്ലോ ഇപ്പോൾ, നല്ല വെയിലൊക്കെ അടിച്ച് നല്ല പരുവാവണമല്ലോ. അപ്പോൾ കുരുമുളകൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ പറക്കി വെക്കും. അപ്പോൾ കുറച്ചൊക്കെ ഉണക്കി കിട്ടും. ചിലതൊക്കെ ആണെങ്കിൽ പന്നലായി പോകും കേട്ടോ, കൊള്ളത്തില്ല, എരിവൊന്നുമില്ല. പിന്നെ അതിൽ നിന്ന് 2-3 എണ്ണം ഞാനിങ്ങനെ കൊണ്ടുവന്ന് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം, പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇഞ്ചിയുടെ ആ ഒരു കുത്തൽ മീൻ കറിക്ക് എനിക്കിഷ്ടമല്ല. നമ്മൾ മുളക് കറി വെക്കുവാണെങ്കിൽ, പുളിയും മുളകും വെക്കുവാണെങ്കിൽ ഇച്ചിരി ഇഞ്ചി ചേർക്കും, അല്ലെങ്കിൽ ഞാൻ ഇഞ്ചിയൊന്നും ചേർക്കാറില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് മീൻ, ഇതാണ് വങ്കട കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്തതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അനിയത്തി തന്നെ വെട്ടി തരുവാണേ. എൻ്റെ കൈയാണെങ്കിൽ ഞാൻ മീൻ കഴുകി രണ്ട് മൂന്ന് ദിവസം മീൻ ഞാനാണ് കഴുകിയത്. എന്ന് ഞാൻ എടുത്താലും എൻ്റെ കൈ മുറിയും, പിന്നെ അത് പെട്ടെന്ന് പൊറുക്കത്തുമില്ല കേട്ടോ. അങ്ങനെ ഒരു ശരീരപ്രകൃതമാണ് എൻ്റേത്. ചെറിയൊരു മുറിവ് വന്നാലും പെട്ടെന്നൊന്നും അങ്ങനെ പൊറുക്കത്തില്ല. ഷുഗർ ഉണ്ടോ എന്ന് ചോദിക്കേണ്ട, ഷുഗറില്ല. അതാണ് എൻ്റെ ഒരു രീതി കേട്ടോ. അപ്പോൾ ഇതേ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പറയാനായിട്ട് മറന്നു. ലാസ്റ്റ് തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് മുളക് പൊടി, എരിക്ക് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ചൂടൊന്ന് ഇളം ചൂടാറി വരുമ്പോൾ നമ്മൾ ഒന്ന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചട്ടിയിലേക്ക് പകർന്ന് പുളിയും അതുപോലെ വെള്ളവും ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് നമ്മുടെ ഇപ്പം നല്ല കാറ്റടിക്കുന്നുണ്ടേ. ഇടയ്ക്ക് നമ്മുടെ മീൻകറിയുടെ റെസിപ്പി വേണമെന്നും പറഞ്ഞിട്ടൊരു കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ വറുത്തരച്ച് വെക്കുന്നത് ഇങ്ങനെയാണ്. അഥവാ ചൂര മീനാണെങ്കിൽ ലേശം പെരുംജീരകം ചേർക്കാറുണ്ട് കേട്ടോ. വറുത്തരയ്ക്കുന്നതിൽ കുറച്ച് പെരുംജീരകം ചേർക്കാറുണ്ട്. ഇതിപ്പം ഞാൻ പെരുംജീരകമൊന്നും ചേർത്തിട്ടില്ല. ചൂരയാണെങ്കിൽ വലിയ കഷ്ണം ചൂരയുണ്ടല്ലോ, അതൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് പെരുംജീരകം കൂടെ ചേർക്കും കേട്ടോ. ഇതിനിടയ്ക്ക് മീനൊക്കെ വെട്ടി കഴുകി കൊണ്ടുവന്നു നമ്മൾ മീൻകറിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് തോരനായിട്ട് എടുത്തിട്ടുള്ളത് അമരപ്പയറും ബീട്രൂട്ടും ആയിരുന്നു. അതും ഞാനൊന്ന് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടാണ് എടുക്കാറ്. അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത് കൊണ്ട് വലിയ ഫലമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്നാലും ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴുകി എടുത്ത് അരിഞ്ഞ് വേറെ ചട്ടിയിലൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇന്ന് ഒരുപാട് ഷോ കാണിച്ച് നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ടും ഞാൻ തേങ്ങ അരപ്പങ്ങ് ഇട്ട് കൊടുത്ത് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ചങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ വെള്ളമൊക്കെ വറ്റി ലാസ്റ്റ് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറിയും തോരനും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.